രസമുള്ളൊരു സംഭവം പറയാം. ധനികനായ ഒരാളുണ്ട്. സ്വന്തമായി പതിനേഴ് കാറുകളുണ്ട് അയാൾക്ക്. രോഗബാധിതനായി കിടക്കുമ്പോൾ സമ്പത്ത് മുഴുവനും മക്കളുടെ പേരിൽ എഴുതി വെച്ചു. അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹം നിർദ്ദേശിച്ച പ്രകാരം സമ്പത്തെല്ലാം വീതം വെച്ചു. പക്ഷേ കാറുകളുടെ കാര്യം മാത്രം എങ്ങനെ നോക്കിയിട്ടും തീരുമാനമാവുന്നില്ല. അദ്ദേഹം എഴുതി വെച്ചത് ഇങ്ങനെയാണ്: പതിനേഴ് കാറുകളിൽ പകുതിയും മൂത്ത മകനുള്ളതാണ്, മൂന്നിലൊന്ന് രണ്ടാമത്തെ ആൾക്ക്, ഒൻപതിലൊന്ന് ചെറിയ മകന്. പക്ഷെ ഇതെങ്ങനെ ശരിയാവും? പതിനേഴിനെ ഈ രീതിയിൽ വീതിക്കാൻ സാധ്യമല്ലല്ലോ. സാധ്യമാകുന്ന കാര്യം അവർ ചെയ്തു. അതെന്താ? ചർച്ചകളൊക്കെ ബഹളങ്ങളായി മാറി. വാക്കുകൾ വർദ്ധിച്ചു, തർക്കിച്ചു. തീരുമാനമാകാതെ തുടർന്ന ഈ പ്രശ്നത്തിൽ ഒടുക്കം ഒരാൾ ഇടപെട്ടു. ആ നാട്ടിലെ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. ആ മൂന്ന് മക്കളെയും അവർ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു. പതിനേഴ് കാറുകളും എത്തിക്കാൻ പറഞ്ഞു. അവരും കാറുകളും എത്തി. നാട്ടുകാർ മുഴുവനും കൗതുകത്തോടെ കാഴ്ചക്കാരായി ഒത്തുകൂടി. മാസങ്ങളായി നീണ്ടുനിന്ന വലിയ ഒരു പ്രശ്നം പരിഹരിക്കുകയാണ്. പക്ഷേ എങ്ങനെ? എല്ലാം ലളിതമായിരുന്നു. ആ സ്ത്രീയുടെ വീട്ടിൽ ഒരു നല്ല കാറുണ്ട്. പതിനേഴ് കാറുകളുടെ കൂട്ടത്തിലേക്ക് അവർ സ്വന്തം കാറ് സംഭാവന ചെയ്തു. ഇപ്പോൾ പതിനെട്ട് കാറുകളായി. ഒന്നാമത്തെ മകന് പകുതി കൊടുത്തു, ഒൻപത്. രണ്ടാമത്തെ ആൾക്ക് മൂന്നിലൊന്ന് കൊടുത്തു, ആറെണ്ണം. ചെറിയ ആൾക്ക് ഒൻപതിലൊന്ന് കൊടുത്തു, രണ്ടെണ്ണം. ഇങ്ങനെയാണ് വീതം വെച്ചത്. അപ്പോഴോ ഇതൊന്ന് കൂട്ടി നോക്കൂ. ഒൻപതും ആറും രണ്ടും എത്രയാ? പതിനേഴ് അല്ലേ? സ്വന്തം കാറ് സംഭാവന ചെയ്യേണ്ടി വന്നില്ല. തർക്കം തീർന്ന് എല്ലാവരും സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്തു. എവിടെയോ ഒരു പരിഹാരം കാത്തിരിക്കുന്നുണ്ട്. പതിനെട്ടാമത്തെ കാറ് പോലെ തർക്കങ്ങൾക്ക് പരിഹാരം തരാൻ ഏതോ ഒരാളുടെ ചിന്തകൾക്ക് ശേഷിയുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത വഴിയിലൂടെ അയാളുടെ വൈഭവം സഞ്ചരിച്ചേക്കാം.
മനുഷ്യർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഏറ്റവും മോശം ഭാവമാണ് തർക്കം എന്ന് മിഷേൽ ഫൂക്കോ എന്ന വലിയ ഒരു ദാർശനികൻ പറയുന്നുണ്ട്. ശത്രുതയല്ലാതെ മറ്റൊന്നും പകരം തരാത്ത ആയുധമാണ് തർക്കം. ഇങ്ങോട്ട് പറയുന്ന അതേ രീതിയിലല്ല, നിങ്ങൾക്ക് സാധിക്കുന്ന ഏറ്റവും മാന്യമായ രീതിയിൽ മാത്രം മനുഷ്യരോട് സംവദിക്കുക എന്ന് പടച്ചോൻ പറഞ്ഞു തരുന്നത് തർക്കങ്ങളില്ലാതാക്കാനാവും, അല്ലേ? എപ്പോഴും തർക്കിക്കുന്നു, എന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ ഗുരുനാഥൻ മാർഗം പറഞ്ഞു കൊടുത്തു. എപ്പോഴും മാപ്പ് കൊടുക്കാൻ ശ്രമിക്കൂ, എത്ര കഴിയുമോ അത്രയും. നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടോ? പട്ടണത്തിൽ ഒരു കൊലപാതകം നടന്നു. വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. കൊലയാളി ഓടി രക്ഷപ്പെട്ടു. പോലീസ് അവൻ്റെ പിന്നാലെയുണ്ട്. ഓടിയോടി അവനെത്തിയത് നഗരത്തിൻ്റെ അറ്റത്തുള്ള ഒരു കോളനിയിലാണ്. കുറ്റവാളികൾ ധാരാളമുണ്ടെന്ന് പോലീസ് കരുതുന്ന നിഗൂഢ സ്ഥലമാണ് ആ കോളനി. പാതിരാത്രിയിൽ പോലീസ് കോളനി വളഞ്ഞു. അയാളെ വിട്ടുകിട്ടണമെന്ന് താക്കീത് ചെയ്തു. കോളനിക്കൊരു തലവനുണ്ട്. അദ്ദേഹം ഇറങ്ങി വന്നു. പോലീസുകാർ അദ്ദേഹത്തോട് സംഭവത്തിൻ്റെ ഗൗരവം അറിയിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ അഭയം തേടിയ ആരെയും ഞങ്ങൾ വിട്ടുകൊടുക്കാറില്ല. അയാളൊരു കൊലയാളിയാണ്, ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, കൊലയാളിയാണെങ്കിലും അയാളെ വിട്ടുതരില്ല. അപ്പോൾ പോലീസ് പറഞ്ഞു, ആണോ? എന്നാൽ ഇനിയൊരു കാര്യം പറയാം. അയാൾ കൊലപ്പെടുത്തിയത് ആരെയാണ് എന്നറിയോ? നിങ്ങളുടെ പേരക്കുട്ടിയെ. ഇപ്പോൾ എന്തു തോന്നുന്നു? ഇനിയും പിടിച്ചു വെക്കണോ? ആ വൃദ്ധൻ ദുഃഖഭാരത്തോടെ ഏറെ നേരം നിലത്തിരുന്നു. അവനെ മുറ്റത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, ഇവർ പറഞ്ഞത് ശരിയാണോ? നീ ഒരാളെ കൊന്നുവോ? അവൻ നിശബ്ദനായി നിന്നു. നീ കൊന്നത് എൻ്റെ പേരക്കുട്ടിയെയാണടാ. ഇനി എനിക്ക് വേറെ പേരക്കുട്ടിയില്ല. പകരം പകരം നീയാണ് ഇനി എൻ്റെ പേരക്കുട്ടി. പോകൂ, പോലീസിൻ്റെ കൂടെ പോകൂ.
നമ്മൾക്കും പൊറുക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ ചിലതൊന്നും മറക്കാൻ കഴിയണമെന്നില്ല. എന്നാലും നമ്മളോട് ചെയ്ത പാപമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവരുടെ പശ്ചാത്താപം കാണാനാവില്ലല്ലോ. പറ്റുമെങ്കിൽ മാപ്പ് കൊടുക്കുക, എന്നിട്ട് പുറത്തേക്കുള്ള വഴിയും കാണിച്ചു കൊടുക്കുക.